പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വിദ്യ ചേച്ചിയെ കണ്ടു. അവരെനിക്ക് മുമ്പ് പരിചയമുണ്ട്. അവരൊരു ലാബ് ടെക്നീഷ്യനാണ്. പക്ഷേ കഴിഞ്ഞ 10-15 വർഷമായിട്ട് അവരുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഉണ്ടായിരുന്നില്ല. അന്നവർ ഒരു ചെറിയൊരു ലാബിൽ ഒരു ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നതായിട്ടാണ് എൻ്റെ ഒരു ഓർമ്മ. പക്ഷെ അവരിന്ന് ഒരു 15ഓളം ടെക്നീഷ്യന്മാർ, അതായത് BSc MLTയും MSc മൈക്രോബയോളജിയും ബയോയും ഒക്കെ വർക്ക് ചെയ്യുന്ന ഒരു ലാബിലെ സീനിയർ ലാബ് ടെക്നീഷ്യനായിട്ട് ജോലി ചെയ്യുകയാണ്. കോഴിക്കോട് ജില്ലയിലെ തന്നെ മികച്ച ലാബുകളിൽ ഒന്നിലാണ് അവർ ജോലി ചെയ്യുന്നത്. ആ ലാബിൽ പോയപ്പോൾ ആ ലാബിലെ അറേഞ്ച്മെൻറ്റ്സ്, പേഷ്യൻസിൻ്റെ പ്രിപ്പറേഷൻ, അപ്പാരറ്റസിൻ്റെയും ഡിവൈസസിൻ്റെയും അറേഞ്ച്മെൻറ്റ്സ്, റിസൾട്ടിങ്ങിൻ്റെ രീതി, QCയുടെ അപ്ലിക്കേഷൻ, ഡോക്യുമെൻറ്റേഷൻ എന്നിവയൊക്കെ എനിക്ക് കുറഞ്ഞ സമയം കൊണ്ട് ശ്രദ്ധിക്കാൻ കഴിഞ്ഞു. എന്ത് മനോഹരമായിട്ടാണ് ചേച്ചിയുടെ നേതൃത്വത്തിൽ അവിടെ വർക്കുകൾ നടക്കുന്നത്. ഇതൊക്കെ ചെയ്യുന്നത് വെറും ഒരു വർഷത്തെ കോഴ്സ് മാത്രം പൂർത്തീകരിച്ച ചേച്ചിയാണെന്ന് ഓർക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് സന്തോഷം തോന്നി. വിദ്യ ചേച്ചിയെ പോലെ നൂറുകണക്കിന് ടെക്നീഷ്യന്മാരാണ് കേരളത്തിലെ ലാബുകളിൽ ഇന്ന് ജോലി ചെയ്യുന്നത്. കാണുമ്പോൾ പേഴ്സണലായിട്ടുള്ള വിഷയങ്ങളിലുപരി ലബോറട്ടറി ടെക്നീഷ്യൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചാണ് ചേച്ചി സംസാരിക്കാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ചേച്ചിയെ ശ്രദ്ധിച്ചിട്ടുള്ളതും. പക്ഷേ പണ്ടത്തെ ആ ബോൾഡ്നെസ്സും ആ ആത്മവിശ്വാസവും എനിക്കത് ആ മുഖത്ത് കാണാൻ കഴിഞ്ഞില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ഇന്നത്തെ സംസാരങ്ങളിൽ കൂടുതലായിട്ട് വന്നത് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ബില്ലിനെ കുറിച്ചാണ്. ചേച്ചിക്ക് 52 വയസ്സിനടുത്ത് പ്രായമുണ്ട്. കഴിഞ്ഞ 35 വർഷമായിട്ട് ലാബ് ടെക്നീഷ്യനായിട്ട് വളരെ ആത്മാർത്ഥതയോടുകൂടി ജോലി ചെയ്യുന്ന ഒരാത്മവിശ്വാസം ചേച്ചിയുടെ മുഖത്തുണ്ടാകുമ്പോഴും ബില്ലുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ആ ആത്മവിശ്വാസക്കുറവ് പ്രകടമായിരുന്നു. ചേച്ചി പറയുന്നു, നമുക്ക് മറ്റൊരു തൊഴിലറിയില്ല, കഴിഞ്ഞ 35 വർഷമായിട്ട് ചെയ്യുന്ന തൊഴിലാണിത്. 52 വയസ്സ് കഴിഞ്ഞു, ഇനിയൊരു എക്സാം എഴുതി ഏതെങ്കിലും തൊഴിലിലേക്ക് കയറാനോ അല്ലെങ്കിൽ ഈ തൊഴിൽ തന്നെ സ്ഥിരപ്പെടുത്താനോ ഈ ഒരു പ്രായത്തിൽ ഇനി സാധിക്കുമോ? നമ്മളെല്ലാം കുടിയിറക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഈ ബില്ലിനെ കുറിച്ച് ടെക്നീഷ്യന്മാർക്കെല്ലാം അറിയാം. ഈ ബില്ലിൽ കേരളത്തിലെ മെഡിക്കൽ ലാബുകളെ 3 കാറ്റഗറികളാക്കി തിരിച്ചിട്ടുണ്ട്. ഒന്ന് ചെറുകിട ലാബുകൾ, മറ്റൊന്ന് മീഡിയം ലെവൽ ലാബുകൾ, മറ്റൊന്ന് ഹയർ ലെവൽ ലാബുകൾ. ഒരു വേർഡ് പറഞ്ഞാൽ നമ്മളിപ്പോൾ എല്ലാ ചെറുകിട ലാബുകളിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ബിലിറൂബിൻ എന്ന് പറയുന്ന ടെസ്റ്റ് ഏറ്റവും കുറഞ്ഞ പ്രൈമറി ലാബിൽ ഇനി മുതൽ ചെയ്യാൻ സാധിക്കില്ല. അത്രയധികം റുട്ടീൻ ടെസ്റ്റുകൾ മാത്രം ചെയ്യുന്ന ലാബുകളാണ് പ്രൈമറി ലാബുകൾ ഇനി മുതൽ. അതേപോലെ തന്നെ ടെക്നീഷ്യൻ്റെ കാര്യത്തിലും ലാബിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യത്തിലും ഒക്കെ തന്നെ മാറ്റങ്ങളുണ്ട്. ഇതിലൊരു കാറ്റഗറി ലാബുകളിലും പ്രൈവറ്റ് ലാബ് ടെക്നീഷ്യന്മാരെ ഒരു ടെക്നീഷ്യനായിട്ട് പരിഗണിക്കുന്നില്ല. 2018-19 കാലത്ത് നിയമസഭ പാസ്സാക്കിയ ബില്ല് അതിൻ്റെ പൂർണ്ണമായ രൂപത്തിൽ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗവൺമെൻറ്. അത് വന്നതോടുകൂടി ലാബ് ഓണേഴ്സിൻ്റെ സമീപനങ്ങളിൽ പോലും മാറ്റങ്ങൾ വന്നിരിക്കുന്നു. സാലറി പോലും നമുക്ക് ചോദിക്കാൻ കഴിയാത്തൊരവസ്ഥ. ഞങ്ങൾ തരുന്ന സാലറിക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ നിന്നാൽ മതി എന്നുള്ള ഒരു ബോഡി ലാംഗ്വേജാണ് ലാബ് ഓണേഴ്സിന് പോലും ഉള്ളത്. കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയുടെ സുതാര്യമായിട്ടുള്ള നടത്തിപ്പിന് നിയമനിർമ്മാണങ്ങൾ തീർച്ചയായിട്ടും അനിവാര്യമാണ്. നിയമനിർമ്മാണത്തിന് ആരും തന്നെ ഇവിടെ എതിരല്ല. അതേസമയം കേരളം പോലുള്ള ഒരു സ്റ്റേറ്റിൽ ഒരു നിയമം പാസ്സാക്കുന്ന സമയത്ത് അവിടെ ജോലി ചെയ്യുന്ന 80%-ലധികം ജീവനക്കാരുടെ ജോലി ഇല്ലാതാക്കുന്ന രൂപത്തിലുള്ള ഒരു സമീപനം ഒരു സർക്കാരും സ്വീകരിക്കാൻ പാടുള്ളതല്ല. ഒരു ബില്ലിന്റെ തുടക്കത്തിൽ അവരെ കൂടെ ഉൾക്കൊള്ളുന്ന രൂപത്തിൽ ഒരു അറേഞ്ച്മെന്റ്സ് ഇക്കാര്യത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കേണ്ടതാണ്. കേരളത്തിൽ ഇന്ന് 8000-ലധികം ലാബുകളുണ്ട് എന്നാണ് ഒരു ഏകദേശ കണക്ക്. അതിൽ 70,000-ന് മുകളിൽ പ്രൈവറ്റ് ടെക്നീഷ്യൻസ് ജോലി ചെയ്യുന്നുണ്ട്. ടെക്നീഷ്യന്മാർ അവരുടെ ഏക സംഘടനയായിട്ടുള്ള KPMTA നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭത്തിലാണിപ്പോൾ. സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ വളഞ്ഞുകൊണ്ടുള്ള സമരപരിപാടികൾ, ഗവൺമെൻറ്റിൻ്റെ മന്ത്രിമാരെയൊക്കെ നേരിട്ട് കണ്ടുകൊണ്ടുള്ള നിവേദനങ്ങളും ഇടപെടലുകളും നടത്തിക്കൊണ്ടുള്ള സമീപനങ്ങളൊക്കെയാണ് KPMTയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു ആശ്വാസം എന്നുള്ള രൂപത്തിൽ ഒരു നിശ്ചിത കാലം എക്സ്പീരിയൻസ് ഉള്ള പ്രൈവറ്റ് ടെക്നീഷ്യൻസിനെ ഏതെങ്കിലും രൂപത്തിൽ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയുമോ എന്ന ചിന്ത ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട് എന്നുള്ള ഒരു പ്രതീക്ഷ ഇപ്പോൾ ഉണ്ട്. അത് ഒരു എക്സാമിനേഷനിലൂടെയോ അതല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ പ്രോഗ്രാമിലൂടെയോ ആയിരിക്കണം. അത് സംഭവിക്കുമോ എന്നറിയില്ല. അത് സംഭവിക്കണമെങ്കിൽ ഒരു വലിയ പ്രക്ഷോഭം, അതോടൊപ്പം തന്നെ നല്ല ഇടപെടലുകൾ KPMTയുടെ നേതൃത്വത്തിൽ ടെക്നീഷ്യന്മാർ ഗ്രൂപ്പായിട്ട് തന്നെ നടത്തേണ്ടതുണ്ട്. കേരളത്തിലെ ഒരു ടെക്നീഷ്യനും അതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ പാടുള്ളതല്ല. KPMTA അതിന് നേതൃത്വം നൽകുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ബില്ലിനോട് 100% ഐക്യപ്പെടുമ്പോൾ തന്നെ ഈ ബില്ലിന്റെ ഭാഗമല്ലാതിരിക്കുന്ന നിലവിലെ ലാബുകളിലെ പ്രൈവറ്റ് ടെക്നീഷ്യന്മാരെ ഏതെങ്കിലും രൂപത്തിൽ ബില്ലിന്റെ ഭാഗമാക്കി മാറ്റാൻ ഗവൺമെന്റ് തയ്യാറാകണമെന്നുള്ള അഭ്യർത്ഥനയാണുള്ളത്. അതുകൊണ്ട് തന്നെ പ്രൈവറ്റ് ടെക്നീഷ്യന്മാർ ഇപ്പോൾ നടത്തുന്ന സമരത്തോടൊപ്പവും പൂർണ്ണമായിട്ടും ഐക്യപ്പെടുകയാണ്. നന്ദി, നമസ്കാരം.